പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ പ്രധാന പങ്കാളിയായ ചേർപ്പ് ഭഗവതിയുടെ പൂരത്തിന്റെ പത്രിക പ്രകാശനം നടന്നു. കലാകാരന്മാരായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും ചേർന്ന് പൂരം പത്രിക പ്രകാശനം ചെയ്തു.
നാൽപ്പത്തി മൂന്നാമത് പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ബ്രോഷർ ആണ് ഭഗവതിയുടെ സമക്ഷത്തിൽ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. അത് ആരാധ്യനായ തായമ്പക ചക്രവർത്തി ശ്രീ എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ശ്രീ മട്ടന്നൂർ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ അദ്ദേഹവും ആണ് അത് പ്രകാശനം ചെയ്യാൻ ചേർപ്പിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം ചേർപ്പിലും പരിസരത്തും നിരവധി തായമ്പകകൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. ചേർപ്പ് ക്ഷേത്രത്തിൽ ഇങ്ങനെ ഇങ്ങനൊരു ചടങ്ങിന് ഭഗവതിയുടെ മുന്നിലെത്തിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ നമ്മുടെ പൂരങ്ങൾ, എല്ലാ പൂരങ്ങളും രാജീവ് നേരത്തെ സൂചിപ്പിച്ച പോലെ അശ്വതി പുറപ്പാട് മുതൽ ചേർപ്പിൽ നിന്ന് തുടങ്ങി അത്തം കൊടികുത്തോടു കൂടി നടക്കുന്ന നമ്മുടെ പൂരങ്ങൾ പെരുവനം ഗ്രാമത്തിന്റെ, പഴയ പെരുവനം ഗ്രാമത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്ന പൂരങ്ങളെല്ലാം അതിഗംഭീരമായി എല്ലാ പ്രൗഢിയോടും ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി നടത്താൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ.
ഏറ്റവും അധികം അന്നും ഇന്നും വാദ്യത്തിന്റെ പെരുമ കൊണ്ട് നടക്കുന്നത് തൃശ്ശൂർ പാലക്കാട് ജില്ലയിലാണെന്ന് അതൊരു സത്യമായ കാര്യമാണ്. അത് വിഷയം വാദ്യം എന്താണ് നമ്മൾ ചെയ്തത്, പ്രിയപ്പെട്ട സുഹൃത്ത് കുട്ടന്മാരായ ഞാനൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞ് ആസ്വദിച്ച് കലാകാരന്മാരെ വളർത്താനുള്ള ഏറ്റവും പ്രശസ്തിയുള്ള സ്ഥലമാണ് തൃശ്ശൂർ പാലക്കാട്. അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് മുപ്പത്തിയാറ് കൊല്ലം തൃശ്ശൂർ പൂരത്തിന്റെ കൊട്ടിയൊരാളും കൂടിയാണ് ഞാൻ. അത് കാരണം ഈ മണ്ണിലാണ് ഇത് വളർന്നു വരുന്നത്. ഇത് മറ്റ് ലോകങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചെണ്ടയിലൂടെ എത്തിക്കാൻ സാധിക്കുമോ, അതാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്ന പ്രവർത്തനം. അതിന്റെ ഒരു സൂചനയായിട്ടാണ് ഇന്ന് ഇവിടേക്ക് വരാൻ സാധിച്ചത്. എന്തായാലും ഇത്രയും മഹൽ വ്യക്തികളുടെ കൂടെ ഈ ഒരു സംരംഭത്തിന് ക്ഷണിച്ച പ്രത്യേകിച്ചും പ്രിയപ്പെട്ട സുഹൃത്ത് രാജീവ് ഉൾപ്പെടെ ഇതിന്റെ സംഘാടകരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
Central committee president A A Kumaran, Cochin Devaswom board deputy commissioner Sunil Kartha, പ്രസിദ്ധ സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ, ക്ഷേത്ര വാദ്യകലാ academy president Padmanabhan, Cherpu Bhagavathi cultural and festival committee chairman Rajeev Menon, convener M Sujith Kumar, ക്ഷേത്ര സമിതി പ്രസിഡന്റ് എ ഉണ്ണികൃഷ്ണ വാര്യർ, വിവിധ പൂരം സംഘാടകർ, ക്ഷേത്ര ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.